മലയാളത്തിലെ നടീ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യത. മമ്മൂട്ടി. മമ്മൂട്ടിയൊരു വക്കീലാണ്. മോഹൻലാൽ തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നും ബി കോം ബിരുദം നേടി. സുരേഷ് ഗോപി എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് സുരേഷ് ഗോപി പഠിച്ചത്. ജയസൂര്യ ബി കോം ബിരുദധാരിയാണ് ജയസൂര്യ. പൃഥ്വിരാജ് സുകുമാരൻ ഓസ്ട്രേലിയയിൽ നിന്നും I T ബിരുദമാണ് പൃഥ്വി നേടിയത്. ഇന്ദ്രജിത്ത് ബിടെക്കാണ് ഇന്ദ്രജിത്ത് പഠിച്ചത്. നിവിൻ പോളി. നിവിൻ പോളിയും ഒരു ബിടെക് ബിരുദധാരിയാണ്. ജയറാം ബി എ എക്കണോമിക്സ് ഗ്രാജുവേറ്റ് ആണ് ജയറാം. ജഗദീഷ് എം കോമിന് ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുണ്ട് ജഗദീഷ്. അനൂപ് മേനോൻ എൽ എൽ ബിയിൽ ഫസ്റ്റ് റാങ്ക് തിരുവനന്തപുരത്തു നിന്നും നേടി അനൂപ് മേനോൻ. മുകേഷ് കൊല്ലം എസ് എൻ കോളേജിൽ നിന്നും ബി എസ് സി ആണ് മുകേഷ് പഠിച്ചത്. ദിലീപ് എറണാകുളം മഹാരാജ കോളേജിൽ നിന്നും ബി എ ബിരുദധാരിയാണ് ദിലീപ്. സലീം കുമാർ മഹാരാജ കോളേജിൽ നിന്നും ബി എ ബിരുദം നേടി സലീം കുമാർ. ഫഹദ് ഫാസിൽ അമേരിക്കയിലെ മിയാമിൽ നിന്നും എം എ ഫിലോസഫിയാണ് ഫഹദ് നേടിയത്. Nazriya Nazim B B A graduate ആണ് Nazriya. Unni Mukundan electronics and communication ചെന്നൈയിൽ നിന്നുമാണ് ബിരുദം നേടിയത്. ദുൽഖർ സൽമാൻ അമേരിക്കയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റ് ആണ് ദുൽഖർ പഠിച്ചിറങ്ങിയത്. അജു വർഗീസ് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് അജു. വിനീത് ശ്രീനിവാസൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വിനീത് പഠിച്ചത്. ധ്യാൻ ശ്രീനിവാസൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് ധ്യാൻ. സായി പല്ലവി വിദേശത്തു നിന്നും ഡോക്ടർ പഠനം പൂർത്തിയാക്കി സായി പല്ലവി. രചന നാരായണൻകുട്ടി ഇംഗ്ലീഷ് അധ്യാപികയാണ് രചന. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.